അശമന്നൂർ പഞ്ചായത്തിൽ വ്യാപകമാവുന്ന പ്ലൈവുഡ് അനുബന്ധ വ്യവസായങ്ങൾ ഉയർത്തുന്ന ആശങ്കകൾക്ക് പരിഹാരം കാണാൻ അധികൃതരും കമ്പനി ഉടമകളും തയ്യാറാകണമെന്ന് സംയുക്ത സമരസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പ്ലൈവുഡ് വ്യവസായ സ്ഥാപനങ്ങളിലേക്കും പുറത്തേക്കുമായി നിരവധി ഭാരവാഹനങ്ങൾ രാത്രിയും പകലും വ്യത്യാസമില്ലാതെ ഓടുകയാണ്. ഇത് പൊതു റോഡുകളെയും ഗ്രാമീണ റോഡുകളെയും തരിപ്പണമാക്കുന്നുണ്ട്. വ്യാപകമായ മലനിരത്തലും കുന്നിടിക്കലും പാടം നികത്തലും പഞ്ചായത്തിലെ ജലസ്രോതസ്സുകളെ നശിപ്പിക്കുകയും അതുമൂലം കൃഷി അന്യം നിൽക്കുന്ന അവസ്ഥയിലുമാണ്. ചരിത്രപ്രസിദ്ധമായ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിനും പാറ പൊട്ടിക്കൽ ഭീഷണിയായിട്ടുണ്ട്. ഇത്തരം നിരവധി പ്രശ്നങ്ങൾ മൂലം ഒട്ടേറെ കുടുംബങ്ങൾ സ്ഥലവും വീടും വിറ്റ് മറ്റിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതായും വന്നു. ഇരുപത്തി ഒന്ന് ദശാംശം നാല് ഏഴ് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഈ പഞ്ചായത്തിലെ പത്ത് വാർഡുകളിലായി അൻപത്തിയെട്ട് പ്ലൈവുഡ് കമ്പനികൾ പ്രവർത്തിക്കുന്നു. പ്രാഥമിക അംഗീകാരം മാത്രം വാങ്ങി ഇരുപത്തിയെട്ട് കമ്പനികളുടെ നിർമ്മാണം പുരോഗമിക്കുന്നുമുണ്ട്. എന്നാൽ സ്ഥാപനത്തിന്റെയോ തൊഴിലാളികളുടെയോ നാട്ടുകാരുടെയോ സുരക്ഷയ്ക്കുള്ള നിയമാനുസൃതമായ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കുവാൻ ഈ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടില്ല. കമ്പനികളിൽ നിന്നും തൊഴിലാളി സങ്കേതങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന രാസജൈവ മാലിന്യങ്ങൾ മണ്ണിലും ജലസ്രോതസ്സിലുമെല്ലാം പടർന്നു പിടിക്കുന്നു. ഇത്തരം ആശങ്കകൾക്ക് പരിഹാരം തേടി ജനങ്ങളെ ഒന്നിച്ചണിനിരത്തുവാൻ പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് സംയുക്ത സമരസമിതി രൂപീകരിച്ചു. സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ജനകീയ കൺവെൻഷൻ ചേരുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. Panchayat president Shiji Shaji, panchayat vice president Joby Isaac, C P I പ്രതിനിധി N P Aliyar, P S Rajan, Suju Johnny, P K Soman, R Harikrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.